ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ സെയിൽസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിരവധി സബ്സിഡി സ്കീംസ് ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ E M P S subsidy സ്കീമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് വന്നിട്ട് ഈ മാസം അവസാനം, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ എക്സ്പയർ ആകാണ്. അപ്പോൾ ഒക്ടോബർ മാസം മുതൽ നിങ്ങൾക്ക് E M P S subsidy സ്കീമിൻ്റെ benefits കിട്ടത്തില്ല. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് fame three വരുന്നു, അങ്ങനെ ധാരാളം റൂമേഴ്സ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൺഫേം ന്യൂസൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ E M P S subsidy സ്കീമിൽ നമുക്ക് നിലവിൽ കിട്ടുന്നത് പതിനായിരം രൂപയാണ് സബ്സിഡി ആയിട്ട് കിട്ടുന്നത്. അത് ഏത് ഇലക്ട്രിക് വണ്ടി വാങ്ങിക്കാൻ പോയാലും നിങ്ങൾക്ക് പതിനായിരം രൂപ ഓഫ് കിട്ടുന്നുണ്ട് ഈ സ്കീമിൽ, അതായത് E M P S subsidy സ്കീമിൽ. അപ്പോൾ ഫെയിം ത്രീക്ക് പകരമായിട്ട് പുതിയൊരു സ്കീം വന്നിട്ടുള്ളത്. അതിൻ്റെ പേര് വന്നിട്ട് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ പി എം ഇ ഡ്രൈവ് എന്നുള്ള സ്കീമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്ന ഈ സ്കീമിൻ്റെ ബെനിഫിറ്റ്സും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യുക. അപ്പോൾ അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. M H I, Ministry of Heavy Industries, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണത്. അപ്പോൾ അവരുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ പി എം ഇ ഡ്രൈവ് എന്നുള്ള പുതിയ സബ്സിഡി സ്കീം ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ നിലവിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള E M P S subsidy സ്കീമാണ്. അപ്പോൾ അതിൽ വന്നിട്ട് നമുക്ക് പതിനായിരം രൂപയാണ് നമുക്ക് ഫ്ലാറ്റ് ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. അത് എത്ര കിലോ വാട്ട് ആണെങ്കിലും നമുക്ക് പതിനായിരം രൂപയുടെ ഇൻസെൻറ്റീവാണ് ഇപ്പോൾ നിലവിൽ കിട്ടുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് പുതിയ സ്കീം വന്നിരിക്കുകയാണ്. അപ്പോൾ പി എം ഇ ഡ്രൈവിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. അതായത് നിലവിൽ നിങ്ങൾക്ക് പതിനായിരം രൂപ കിട്ടുന്നതിൻ്റെ കൂടാതെ നിങ്ങൾക്ക് അഡീഷണൽ ഒരു പതിനായിരം രൂപ കൂടി ഈ സ്കീമിൻ്റെ പ്രകാരം നിങ്ങൾക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ ഇൻസെൻറ്റീവ് സ്കീം നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് പി എം ഇ ഡ്രൈവ് പ്രകാരം നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് വണ്ടിക്ക് റേറ്റ് കുറച്ചാണ് കിട്ടാൻ പോകുന്നത്. ഈ പുതിയ സ്കീമിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ഒരു ഓവർലേ ആയിട്ട് കിട്ടാൻ പോകുന്നത് ten thousand nine hundred crores റുപ്പീസിൻ്റെ ഇൻസെൻറ്റീവാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അത് വരാൻ പോകുന്നത് രണ്ട് വർഷത്തേക്കാണ് ഈ സ്കീം വരുന്നത്. അത് വേറെ കാര്യം നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയാണ് ടു വീലർ, ത്രീ വീലർ, അതുപോലെ ഇ ആംബുലൻസ്, അതുപോലെ എമർജിങ് ഇ വിസ് എല്ലാ കാര്യത്തിൻ്റെയും നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപയുടെ അലോക്കേഷൻ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ two wheeler E V segment നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷം യൂണിറ്റ്സിനാണ് നിങ്ങൾക്ക് സ്കീം ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. അതിൽ പ്രത്യേകമായിട്ട് നമ്മൾ നോക്കേണ്ടത് വേറെ കാര്യമൊന്നുമല്ല, നമുക്ക് ഫോർ വീലേഴ്സിന് ഇത് കിട്ടുന്ന കാര്യം എങ്ങും പറഞ്ഞിട്ടില്ല. ആക്ച്വലി പറഞ്ഞിട്ടുള്ളത് ഈ ആംബുലൻസസ് മാത്രം, അതായത് എമർജൻസി വെഹിക്കിൾസ് അങ്ങനത്തെ കേസസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഫോർ വീലർ, അതായത് പേഴ്സണൽ യൂസിനുള്ള ഫോർ വീലറിൻ്റെ കേസ് ഇൻസെൻറ്റീവ് സ്കീമിനെ കുറിച്ച് പി എം ഇ ഡ്രൈവിലെ കാര്യത്തൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കുറേ സ്ഥലത്ത് നോക്കി എങ്ങും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സ് പറഞ്ഞാൽ മതിയേ. അതിനൊപ്പം തന്നെ ഒരു ഗുഡ് ന്യൂസ് ഉള്ളത് വേറെ ഒന്നുമല്ല, രണ്ടായിരം കോടി രൂപ ഇ വി ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി സർക്കാർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. അത് ആക്ച്വലി ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് പുതിയ വണ്ടി എടുക്കാൻ പോകുമ്പോൾ ആ വണ്ടികൾക്ക് മാത്രമാണ് ഈ ഒരു ബെനിഫിറ്റ് കൊടുത്ത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ പതിനായിരം ten thousand nine hundred crores റുപ്പീസിനകത്ത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപ മാത്രമാണ് ടു വീലറിനും ത്രീ വീലറിനൊക്കെ കൊടുക്കുന്നുള്ളൂ. ബാക്കി എമൗണ്ട് വന്നിട്ട് ഇ വി ഇൻഫ്രാസ്ട്രക്ചർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് സർക്കാർ ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കുന്നത്. ആക്ച്വലി വളരെ നല്ല കാര്യമാണ് ഞാൻ പറയുകയാണെങ്കിൽ, കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ അങ്ങനെ കാണാത്തൊരു സംഭവമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും പി എം ഇ ഡ്രൈവ് സ്കീമിന് പ്രകാരം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് E V infrastructure സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, എങ്ങനെ ചാർജ് ചെയ്യും, ഇപ്പോൾ ലോങ് ഒക്കെ പോകുമ്പോൾ എങ്ങനെ ചാർജ് ചെയ്യുന്നുള്ളൊരു വളരെ ഒരു എന്താ പറയുക ക്വസ്റ്റ്യൻ മാർക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. കെ എസ് ഇ ബിയുടെ ചാർജസ് ഒക്കെ മിക്ക സ്ഥലത്തും ഉണ്ടെങ്കിലും മിക്കതും വർക്കിംഗ് അല്ല. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പുതിയ പുതിയ ഇൻസെൻറ്റീവ് സ്കീംസ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇ വി സെഗ്മെൻറ്റ് ഒന്നും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ സർക്കാരിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, ഒന്ന് ബൂം ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ് സർക്കാർ കൊണ്ടുവന്നത് ഇങ്ങനത്തെ പുതിയ ഇൻസെൻറ്റീവ് സ്കീംസ് ഒക്കെ. അപ്പോൾ എന്താ നല്ലൊരു കാര്യമാണ് സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, പി എം ഇ ഡ്രൈവിനകത്ത് നമുക്ക് രണ്ടായിരം കോടി രൂപ അലോക്കേഷൻ ഫാസ്റ്റ് ചാർജേഴ്സ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നാൽപ്പത്തി എണ്ണായിരം ഫാസ്റ്റ് ചാർജേഴ്സ് ഇൻസ്റ്റാൾ ചെയ്യുന്നൊക്കെയാണ് ഈ സ്കീമിൽ പറഞ്ഞിട്ടുള്ളത്. ഈ പി എം ഇ ഡ്രൈവ് സ്കീമിനകത്ത് വേറെ കാര്യമുള്ളത്, നിങ്ങൾക്ക് ഇത് എം എച്ച് ഐയുടെ പുതിയ റെഗുലേഷൻ വന്നിട്ടുണ്ട്. കാരണം വേറെ ഒന്നല്ല, നിങ്ങൾക്ക് ഈ വൗച്ചേഴ്സ് ബേസ്ഡ് ആയിരിക്കും നിങ്ങൾക്ക് ഇൻസെൻറ്റീവ്സ് കിട്ടാൻ പോകുന്നത്. അത് വേറെ ഒന്നല്ല, നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവരുടെ പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഒരു ആധാർ ഒതന്റിക്കേഷൻ ചെയ്തിട്ട് ഈ വൗച്ചർ കിട്ടും. ആ വൗച്ചർ നിങ്ങൾ സൈൻ ചെയ്തിട്ട് ഏത് ഷോറൂമിൽ നിന്നാണ് നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്നത് ആ ഷോറൂമിൽ ചെന്ന് കൊടുക്കുക. എന്നിട്ട് അവരത് മേളിൽ വീണ്ടും സൈൻ ചെയ്യും. അപ്പോൾ ബയറും കസ്റ്റമറും രണ്ടും സൈൻ ചെയ്ത സാധനം വീണ്ടും ഈ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് ചെയ്തതെല്ലാം വെരിഫിക്കേഷൻ ചെയ്ത ശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇൻസെൻറ്റീവ്സ് കിട്ടാൻ പോകുന്നത്. കാരണം വേറെ നല്ല ഒതന്റിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആധാർ ഒതന്റിക്കേഷൻ ചെയ്താൽ മാത്രമാണ് ഈ ഒരു സ്കീമിൽ ബെനിഫിറ്റ്സ് കിട്ടുള്ളൂ. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം കുറേ ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നുണ്ട് ഈ സബ്സിഡി സ്കീമിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് എം എച്ച് ഐ പുതിയ റെഗുലേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ ഈ വൗച്ചർ ബേസ്ഡ് ആയിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിന് ഇൻസെൻറ്റീവ് സ്കീംസിന് ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്കാരെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. ഒരു മാസം കഴിഞ്ഞിട്ട് വണ്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വേറെ ഒന്നല്ല, നിങ്ങൾക്ക് നല്ലൊരു പ്രൈസ് ഡിഫറൻസ് കിട്ടാനാണ് ചാൻസസ് കാണുന്നത്. അപ്പോൾ എന്താ അടുത്ത മാസം നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ വരെ വണ്ടിക്ക് റേറ്റ് കുറയും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെയും വണ്ടി എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരിലേക്ക് വീഡിയോ മാക്സിമം എത്തിക്കണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു, ഒരു ക്വിക്ക് അപ്ഡേറ്റ് നമ്മൾ വന്നതാണ്. അപ്പോൾ എന്തായാലും പി എം ഇ ഡ്രൈവിൻ്റെ സബ്സിഡി സ്കീം അനൗൺസ് ആയിട്ടുണ്ട്. അപ്പോൾ എം എച്ച് ഐയുടെ ഭാഗത്ത് അനൗൺസ്മെൻറ്റ് വന്നിട്ടുള്ളത് കൺഫേംഡ് ന്യൂസ് ആണ്. അപ്പോൾ എന്തായാലും കുറച്ചാണ് വണ്ടി വെയിറ്റ് ചെയ്യുക, അടുത്ത മാസം നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടാത്ത തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അവർ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.